പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ഏറെ പ്രിയം നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന മാന്യ ശ്രോതാക്കളെ, മുഅ്ജിസത്തും കറാമത്തും എന്ന വിഷയത്തെപ്പറ്റി ചർച്ച ചെയ്യുവാനാണ് ഇന്ന് ഇൻഷാ അല്ലാഹ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന രണ്ട് പദങ്ങളാണ് മുഅ്ജിസത്ത്, കറാമത്ത് എന്നത്. മുഅ്ജിസത്ത് എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരിലൂടെ ചില അമാനുഷികതകൾ പുറപ്പെടുവിപ്പിക്കുന്നതിനാണ് മുഅ്ജിസത്ത് എന്ന് പറയുന്നത്. കറാമത്ത് എന്ന് പറയുമ്പോൾ പ്രവാചകന്മാർക്ക് പകരം അവിടെ ഔലിയാക്കളിലൂടെ ആ അള്ളാഹുവിൻ്റെ ആ ഒരു നിഅമത്തിനെ അവിടെ കാണിക്കുക എന്നതിനെയാണ് നമ്മൾ കറാമത്ത് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഈ രണ്ട് കാര്യങ്ങളെ പറ്റിയുമുള്ള ഒരു അടിസ്ഥാനം ഒരു മുസ്ലിമിന് ഉണ്ടായിരിക്കേണ്ടതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആളുകളും തെറ്റിദ്ധരിച്ചിരിക്കുന്ന വലിയ ഒരു കാര്യമാണ് മുഅ്ജിസത്ത് കറാമത്ത് എന്നാൽ പ്രവാചകന്മാർക്ക് അള്ളാഹു വകവെച്ചു കൊടുക്കുന്ന കഴിവാണ് എന്ന രീതിയിൽ. ഒരിക്കലും അതങ്ങനെയല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്കല്ലാതെ ഒരു അമാനുഷികമായ കഴിവുകളും മറ്റൊരാൾക്കും തന്നെ അവർക്ക് നിശ്ചയിക്കപ്പെട്ട കഴിവിനപ്പുറം ചെയ്യുവാനുള്ള കഴിവ് ഒരു സൃഷ്ടിക്കും അള്ളാഹു വകവെച്ചു കൊടുത്തിട്ടില്ല. അങ്ങനെ മുഅ്ജിസത്ത് എന്നതുകൊണ്ട് അള്ളാഹു ചെയ്യുന്നത് അവൻ്റെ കഴിവിനെ അവൻ്റെ ഇഷ്ടദാസന്മാരിലൂടെ അവൻ്റെ പ്രവാചകന്മാരിലൂടെ അവൻ പുറപ്പെടുവിപ്പിക്കുന്നു എന്ന് മാത്രം. അതിലൂടെ നമുക്കവൻ കാണിച്ചു തരുന്നു എന്ന് മാത്രം. അതിനുള്ളൊരു മാധ്യമം മാത്രമാണ് പ്രവാചകർ. അല്ലാതെ അതവരുടെ കഴിവാണ് എന്ന് ഒരിക്കലും നമുക്ക് പറയുവാൻ സാധിക്കുകയില്ല. ആളുകൾ തെറ്റിദ്ധരിക്കുന്ന പ്രധാന വിഷയം ഇവിടെ തന്നെയാണ്. കറാമത്ത് എന്നാൽ ഔലിയാക്കൾക്ക് അള്ളാഹു കൊടുത്ത കഴിവാണ് എന്നതിൻ്റെ പേരിൽ ഇന്ന് സമൂഹത്തിൽ എന്തെല്ലാം കുപ്രചാരണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ലോകം നിയന്ത്രിക്കുന്നത് പോലും ഒരു ഔലിയാണ് എന്ന രീതിയിലുള്ള മാരകമായുള്ള അള്ളാഹു ഒരിക്കലും പൊറുക്കാത്ത രീതിയിലുള്ള ശിർക്കിൻ്റെ വലിയ വക്താക്കളായി മാറുന്നത് ഇത്തരത്തിലുള്ള അറിവ് ഇല്ലാതെയാവുമ്പോഴാണ്. എന്താണ് മുഅ്ജിസത്ത് കറാമത്ത് എന്നതിനെ പറ്റി കൃത്യമായി പഠിച്ചു വെക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഖുർആനിൽ മുഅ്ജിസത്തിനെ പറ്റി അള്ളാഹു പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. വലഖദ് ആതൈനാ മൂസ തിസ്അ ആയാത്തിൻ ബയ്യിനാത്ത്, മൂസാക്ക് ഞാൻ 9 ദൃഷ്ടാന്തങ്ങൾ നൽകി എന്ന് പറയുന്നത് അവിടെ മുഅ്ജിസത്തും ഉൾപ്പെടെയുള്ള ദൃഷ്ടാന്തങ്ങളെ പറ്റിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിച്ചത്.
ഇത്തരത്തിൽ ഒരുപാട് ഹദീസുകളിൽ ഇതിനെപ്പറ്റി പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. എവിടെയും തന്നെ അത് അവർക്ക് അള്ളാഹു കൊടുക്കുന്ന കഴിവാണ് എന്ന് ഒരിക്കലും എവിടെയും പറഞ്ഞിട്ടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം എടുത്തു നോക്കിയാൽ തന്നെ നമുക്കത് അതിനുള്ള വലിയ തെളിവാണ്. എത്ര മുഅ്ജിസത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നടന്നിട്ടുണ്ട്. പക്ഷേ ഏതെങ്കിലും പട്ടിണി കിടക്കുന്ന അവസ്ഥയിലോ എപ്പോഴെങ്കിലും മോശമായ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴോ അതൊരു കഴിവായിരുന്നെങ്കിൽ അത് ഉപയോഗിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പ്രതിസന്ധികളെ തരണം ചെയ്യണമായിരുന്നു. പക്ഷേ എത്രത്തോളം പ്രയാസപ്പെട്ടിട്ടുണ്ട് നമ്മുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഒരു മുഅ്ജിസത്ത് എന്നാൽ അല്ലെങ്കിൽ കറാമത്ത് എന്നാൽ ഒരാൾക്ക് അല്ലെങ്കിൽ അത് ലഭിക്കുന്ന ആൾക്ക് തൻ്റെ സ്വയം ഇഷ്ടപ്രകാരം ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല. അതിന് അള്ളാഹുവിൻ്റെ അനുമതിയിൽ പുറം അള്ളാഹുവിൻ്റെ കഴിവ് അവൻ ഉദ്ദേശിക്കുമ്പോൾ അവൻ ഉദ്ദേശിക്കുന്നവരിലൂടെ പുറപ്പെടുവിപ്പിക്കുന്നു എന്ന് മാത്രം ആണ് ഈ മുഅ്ജിസത്ത് കറാമത്ത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു അത്തരത്തിലുള്ള മനസ്സിലാക്കി ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.